Hello my cuties, it's me Neeraja Ammus, Indian secret foodie. Welcome back to my YouTube channel. ഈ ഇൻട്രോ ഞാൻ എടുക്കുന്നത് ബാങ്കോക്കിൽ നിന്നിട്ടാണ്. പക്ഷെ വീഡിയോ എടുത്തിട്ട് കുറേ നാളായി, ഇൻട്രോ എടുക്കാൻ ലേറ്റ് ആയിരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, വേറൊരു കൺട്രിയിൽ നിന്ന് കുറച്ച് വെക്കേഷനൊക്കെ വേണ്ടിയിട്ട് നാട്ടിൽ വരുന്ന സമയത്ത് ഞാൻ ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ, മിന്ത്ര തുടങ്ങിയ നൈക്ക ആപ്പുകളിൽ നിന്നൊക്കെ കുറേ സാധനങ്ങൾ കൊടുക്കും. കാരണം അവിടുന്ന് നമുക്ക് വെയിറ്റ് ലിമിറ്റിൻ്റെ ഒരു പ്രശ്നമുള്ളത് കാരണം കുറച്ച് സാധനങ്ങളെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ
കാലെന്താണ്?
അല്ല ചാറ്റു പുന്ന. അപ്പോൾ വെയിറ്റ് ലിമിറ്റിൻ്റെ പ്രശ്നമാണ്, കുറച്ച് സാധനങ്ങൾ. അപ്പോൾ കൂടുതൽ ഡ്രസ്സും കോസ്മെറ്റിക്സും ജുവലറിയും ചപ്പൽസും ഒക്കെ ഞാൻ ഇവിടുത്തെ ഉള്ള വെബ്സൈറ്റിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ നാട്ടിൽ വന്ന് രണ്ടാമത്തെ ദിവസം എന്തൊക്കെയാണ് സാധനങ്ങളൊക്കെയാണ് ഞാൻ മേടിച്ചത്, അത് അൺബോക്സ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം ഇന്ന ഇന്ന സാധനങ്ങളാണ് ഞാൻ മേടിച്ചതെന്ന് തുടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നിലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഗൈസ്, നൈക്ക, മിന്ത്ര, മീഷോ, ഫ്ലിപ്കാർട്ട്. അപ്പൊ ഞാൻ നാട്ടിൽ വരുന്നതിന് മുന്നിലേ എനിക്ക് ഇവിടെ use ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. സൗണ്ട് ഉണ്ടാക്കരുത്. കുറേ സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഞാനും ഗായ്സ്,
അതിന്റെ വീഡിയോ ആണ് ഇന്ന്. പിന്നെ
ഞാനും ഓരോ 19 ഐറ്റം ചെയ്തിട്ടുണ്ട് വെച്ച് മൂന്നെണ്ണേ വന്നിട്ടുള്ളൂ ഗൈസ്.
ഇതെന്തോന്ന് ഫ്രണ്ടിലൂടെ ഒക്കെ നടന്നു പോണു.
അമ്മ ഇത് എന്റെ നോക്ക് ഗൈസ്, അമ്മ നോക്കണേ, ഡൈനോ ഒരുപാട് ജാമയ്ക്കെ കൊണ്ടുവന്നത് ഗായ്സ്. നമ്മുടെ നാട്ടിലെ നൊസ്റ്റു സാധനം ഗായ്സ്. ഗായ്സ് ജാമ്പയ്ക്ക ഗായ്സ്. അമ്മു
ഓ ജാമ്പയ്ക്ക ഗൈസ്, ജാമ്പയ്ക്ക.
നൊസ്റ്റു
അയ്യോ, എത്ര നാളെ കഴിച്ചിട്ട് ഒരു സ്നാപ്പ് എടുത്താലാ.
കൈയിട്ടാണ്, കൈയിട്ട് കൈയിട്ട്.
ഉത്തരവാദിത്തം കണ്ട കൈവീറ്റ് കഴിക്കാൻ പാടുള്ളൂ.
ഇതിന്റെ ഫുൾ ടോട്ടൽ എക്സ്പെൻസ് 17,000 രൂപയാണ്.
അമ്മന്റെ ചുണ്ടിന് കടിച്ചു.
ഓക്കെ,
വണ്ടിയുടെ കാച്ചും.
എന്റെ ചുണ്ടിന് കടിച്ചു. കട്ടിട്ട കട്ടിട്ട.
ഓക്കെ ഗൈസ്, 17,000 രൂപയ്ക്ക് Flipkart, Myntra, Meesho and Amazon ഇല്ല, ആമസോണിൽ എനിക്ക് വർക്ക് ആവുന്നില്ല.
Amazon.
അത്രയും നൈക്ക, ഇത്രയും സംഭവങ്ങൾ ഇന്ന് ഞാൻ നാട്ടിൽ വരുന്നത്
പൊട്ടിച്ചാ പറ്റുന്നില്ല അമ്മ.
അമ്മ വീട്ടിൽ
പ്രമാണിച്ച് ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ വന്ന ഡ്രസ്സിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന്. ഇന്നലെ രാത്രി സീനായിരുന്നു ഗൈസ്, ഞങ്ങളെല്ലാവരും ചില്ലായിരുന്നു, അങ്ങനെ കിടന്നുറങ്ങി, അങ്ങനെ എണിച്ചു.
ചില്ലിങ് വിത്ത് വൈബ്.
ഇനി ഇതൊക്കെ കഴിഞ്ഞ് ഒന്ന് സമാധാനത്തിൽ വേണം പോയി കുളിക്കാൻ. അപ്പോൾ ആദ്യം അൺബോക്സ് ചെയ്തിട്ട് കുറേ ഷാമ്പു കണ്ടീഷണറൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് അൺബോക്സ് ചെയ്തിട്ട് വേണം പോയി കുളിക്കാൻ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നാട്ടിൽ വരുന്നതിന് പ്രമാണിച്ച്
ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്തറിയോ? അൺബോക്സിങ്ങിന് കൂടി ഇരിക്കുന്ന ആളാരും
കൂടെ ഇരിക്കുന്ന ഗായ്സ്, നിങ്ങൾ കണ്ട
അമ്മു സാധനം കൊണ്ടിട്ടപ്പോ തന്നെ
എന്റെ നൈനു, എന്റെ അമ്മ, അമ്മൂമ്മ കുളിക്കുവാണ്. സാധനം കൊണ്ടിട്ടപ്പോ കത്രികയായിട്ട് നൈനു വന്നേക്കുക അല്ലേ നൈന?
സാധനം കൊണ്ടിട്ട്
അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങ് പൊട്ടിച്ച് തുടങ്ങിയാലോ?
പൊട്ടിച്ച
കത്രിക താ, കത്രിക താ.
ഞാനൂടെ പൊട്ടക്കുന്ന
കട്ടിച്ചാ പട്ടുന്നില്ല.
കത്രിക വർക്കാവണില്ല.
അപ്പൊ നമുക്ക് ഓരോന്നോരോന്നിട്ട് തുടങ്ങാം. കുറെ ഡ്രസ്സ്, ഷൂസ്, പിന്നെ എന്താ മേക്കപ്പ് സാധനം, നൈനോ കുറെ മേക്കപ്പ് സാധനങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ സാധനങ്ങളാണ്.
പൊന്നിങ്ങോട്ട് വാ, അമ്മേരെ പൊന്നു വാ, ഇവിടെ വാ.
ഇതെന്തോ ആദ്യം ഞാൻ തുറന്നത് ഇത് ഫ്രം മീഷോ. കുറെ ടീഷർട്ട്, കുറെ ജീൻസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്മ ഇത് എൻ്റെ അകത്ത് വെച്ചമ്മ, ബാഗിൻ്റെ അകത്ത് വെച്ചമ്മ, പാസ്പോർട്ട്.
ഇത് ഫ്രം മീഷോ ഒരു പാൻ്റാണ്, ഒരു ബ്ലാക്ക് കളർ, ഒരു ബ്ലാക്ക് കളർ പാൻറ്.
ഗൈസ്, ഞാൻ എൻ്റെ ഉണ്ടോ ഗൈസ്?
ഊ.
ഞാൻ പിന്നെ എന്തിനാണ് ഇത്രയും ഡ്രസ്സ് എടുത്തത് എനിക്ക് ഓർമ്മയില്ല, ഞാൻ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന്.
അത് സോണീൻ്റെ എയർപോർട്ട്.
അടുത്ത ഞാൻ തുറന്നു നോക്കുമ്പോൾ കാണുന്നത് ഗൈസ് റിയൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരു വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാവും. കാരണം വെറും അലമ്പാണ് ഞങ്ങളെല്ലാവരും.
പക്ഷെ ഇന്നലത്തെ അലമ്പായിരുന്നു ഒറിജിനലായിട്ടല്ല അലമ്പ്. ഗൈസ്, ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ് ഗൈസ്.
അടുത്തത്
നല്ല ടോപ്പ് അല്ലേ? നോക്കുമ്പോ നല്ല രസമല്ലേ?
കൊള്ളാം കൊള്ളാം, നല്ല.
ഓ, അത് നയനൂന് ഇഷ്ടപ്പെട്ട മുട്ടായി.
ഓക്കെ, അടുത്തത് വീണ്ടും ഒരു പാൻ്റാണ്. ഒരു പക്ഷേ ഇത് ചെറുതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അമ്മ എൻ്റെ ടോപ്പ് നോക്കുമ്പോ ഇത് കൊള്ളാമോ അമ്മ? നല്ല കളറല്ലേ അമ്മ?
ചെറുതാണെങ്കിൽ നമ്മൾ റിട്ടേൺ അയക്കേണ്ടി വരും. ഓക്കെ, നല്ല ഒരു ബാഗി പാൻറ്, ബാഗി പാൻറ്. അപ്പോൾ നമുക്ക് അടുത്ത എന്താണ് നോക്കാം. ഇത്രയും സാധനങ്ങൾ ഇന്നലെ അച്ഛൻ വിളിച്ചെന്നെ കാണിച്ചു തരുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ദൈവമേ, ഞാൻ ഇത്രയും സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു.
അച്ഛനെ സമാളിപ്പിക്കാൻ പറ്റ പാടില്ല.
വന്നതൊന്നല്ല ഓർഡർ ചെയ്തത്.
അല്ലേ? ഓർഡർ ചെയ്ത് പൈസ കൊടുത്തതാണോ?
ഓ,
അതല്ലേ ഇവള് പറഞ്ഞ 17,000 രൂപ സാധനമാണ്.
അമ്മ വഴക്ക് പറയുമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞ എല്ലാം കൊളാബറേഷൻ ആണ്. ഇത് മൊത്തത്തിൽ കോസ്റ്റ് ഫ്രം 17,000 രൂപ.
ഓൾ is 70,000.
വീഡിയോ ആയതുകൊണ്ട് അമ്മ ഒന്നും പറയത്തില്ല. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ തുറന്നു നോക്കട്ടെ. I think ഒരു ചുരിദാർ ആണെന്ന് തോന്നുന്നു കേട്ടോ.
അമ്മ ഇത് നോക്കമ്മ, ഇത് ഞാൻ ഓർഡർ ചെയ്തത്.
കുറേ ചുരിദാർ. ഞാൻ ഈ ഒരു വരക്കത്തിൽ ഭയങ്കര ട്രഡീഷണൽ ആയിരിക്കണം.
ഇത് ഞാൻ ഓർഡർ, അതെൻ്റെ ബാഗ്. അമ്മ ഇത് ഞാൻ, അമ്മ ഇത് നോക്കടി, ഇത് കൊള്ളാമോ?
ഇപ്പൊ വന്നത് ഇത്
ഹായ്, നല്ല നല്ല ഉണ്ട്.
അമ്മ നോക്കൂ, ഷോളുണ്ട്. അപ്പൊ വൈറ്റ്, അമ്മ വൈറ്റ്.
ആ, ഇതൊരു സാരിയാണേ.
ഹായ്, കൊള്ളാലേ.
നോക്കൂ, കൊള്ളാമോ?
ഞാനിത് മീഷോയിൽ കണ്ടതാടി ഓർഡർ ചെയ്യാനായിട്ട്. അപ്പൊ നീ വാങ്ങിച്ചത് നന്നായി.
കൊള്ളാമോ?
പിന്നെ ഒതുങ്ങാൻ വയ്യാത്തെന്ന് ഒതുക്കും.
ഒതുങ്ങ ഒതുക്കം നമ്മള്. ആ, ഇതൊരു സാരിയാണേ. ഇത് ബ്ലൗസ് മെറ്റീരിയൽ.
വലിച്ച് വലിച്ച് കുടഞ്ഞു വാരില്ലേ?
ചുണ്ടടി മണിയാണേ. അടുത്ത ഇതും ഒരു സാരിയാണ്. ഇത് ഭയങ്കര രണ്ട് സാരി എനിക്ക് പെട്ടെന്ന്
എടി, ഇത് രണ്ടും ഞാൻ മീഷോയിൽ ഓർഡർ ചെയ്ത് വെച്ചതാണ്ടി അമ്മ.
കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട. നോക്ക്, ഈ ഒരു മെറ്റീരിയൽ സാരി.
പൊട്ടിക്കാം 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 പൊട്ടിക്കാം.
അമ്പലത്തിലൊക്കെ പോകുമ്പോ സാരി ഉടുക്കാം.
പൊട്ടിച്ചിട്ടോ?
എന്റെ കാറ് വന്ന്, എന്റെ കാറ് വന്ന് ഗൈസ്, എന്റെ കാറ് വന്ന്.
അമ്മ എൻ്റെ പട്ടുപാവാട വെക്കമ്മ. അമ്മ എൻ്റെ പട്ടുപാവാട, പട്ടുപാവാടല്ല, ദാവണി തയ്ക്കണം അമ്മ, എനിക്ക് തയ്പ്പിക്കണം നല്ല സൂപ്പറായിട്ട്.
അടുത്ത നമ്മൾ തുറക്കുമ്പോ
ഇത് ബ്ലൗസ്.
പഴവറ്റിയിലൊരു മാമൻ നല്ല തയ്ക്കും, മലയാളി മാമൻ.
അയ്യോ നല്ല ഭംഗിയുണ്ട്.
എൻ്റെ നല്ല ബ്ലൗസ് അല്ലേ ദാവണി? എൻ്റെ ദാവണി, ദാവണി ഗായ്സ്, ദാവണി ദാവണി ദാവണി.
ഇവിടെ ഓർഡർ ചെയ്താട്ടോ ഒരു പട്ടുപാവാട, നല്ല ഭംഗിയുണ്ട്. ആ, ഇത് രണ്ട് സാരി.
അമ്മമ്മ ക്യാമറയുടെ മുന്നിൽ കൂടി വിശപ്പ്.
ക്യാമറയുടെ മുന്നിൽ വരരുത്. അമ്മൂമ്മ അടിപ്പാവാടെ നിൽക്കണേ, അതുകൊണ്ടാണ്.
ഓ അമ്മ ഇത് തയ്ക്കാൻ കൊടുക്കണം, അത് പിടിച്ചോ.
അടുത്തത് തുറന്നു. ഇത് സാരിയാണ്. ഞാൻ എന്തിന് ഇത്രയും സാരി ഓർഡർ ചെയ്തത് ദൈവമേ? അല്ല, അയ്യോ ഇത് സീന്.
അളവെടുക്കണം.
ഇതൊരു ചുരിദാറാണ്.
ആയിക്കൊള്ളാത്.
അയ്യോ ഇതൊരു ചുരിദാറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഷോള്, ഇത് ഷോള്. ഞാൻ പറഞ്ഞില്ലേ ഇത്തവണ നാട്ടിൽ വരുമ്പോ ഫുള്ളും ട്രഡീഷണൽ ആയി.
വല്യമ്മ വന്നേ. സുനിതേ, സുനി. ഒന്ന് പിടിക്കണം.
ഇതാണ് എന്റെ വല്യമ്മ.
ഞങ്ങടെ സുനി വല്യമ്മ. നോക്കട്ടെ, എന്നെ നോക്കണോ?
കറുത്തടി നീ ഒന്നും. ഇതാണ് ഞങ്ങളുടെ വല്യമ്മ.
ഇതെന്താ ചേച്ചി?
ഇതെന്തടി? ഇത് എന്നെ പിടിച്ച്.
സോ ഗൈസ്, ഇതൊരു ഗ്രീൻ കളർ ചുടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ ഇതാ വരാം.
ഇത് നല്ല രസമുണ്ട്. വല്യച്ഛൻ വന്നു, വല്യമ്മ വന്നു, അപ്പൊ അതിന്റെ തിരക്കിൽ പെട്ടെന്ന് ഇറങ്ങി പോയതാണ്, ക്ഷമിക്കണം കേട്ടോ. അടുത്തത് നമുക്ക് ആദ്യം ഡ്രസ്സ് എല്ലാം ഓപ്പൺ ചെയ്യാം, എന്നിട്ട് നമുക്ക് മേക്കപ്പ് സാധനങ്ങളിലോട്ട് കടക്കാം. ഓക്കെ, അടുത്ത സാധനം ഇത് രണ്ട് ടീഷർട്ടാണെന്ന് തോന്നുന്നു, കാരണം ഓവർ സൈസ്ഡ് ടീഷർട്ട് ഞാൻ 2-3 എണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ. അതെ, ഇത് ഓരോ ഓവർ സൈസ്ഡ് രണ്ട് ടീഷർട്ടാണ്, കാരണം വീട്ടിലിടാനും.
Guys, look at that.
അവളെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് ഞാൻ സൗണ്ട് ഉണ്ടാക്കില്ല, ഞാൻ അമ്മ വീഡിയോ എടുക്കുന്നുണ്ടല്ലേ ഞാൻ.
കൊള്ളാം കൊള്ളാം.
കണ്ട,
വൈറ്റ്. ഇതിൽ ഏത് പാന്റ് വേണമെങ്കിലും ഇടാം അല്ലേ അമ്മു?
മജന്ത ഇടാം.
ഇതൊരെണ്ണം ബേബി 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 ബേബി.
അമ്മൂട്ടി നോക്കത്. അമ്മു
ഇതേപോലെ ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ.
വല്യമ്മ അതെല്ലാം പൊട്ടിച്ചു കൊടുക്കല്ലേ അമ്മുന്റെ സാധനം.
അടുത്ത ഒരു വൈറ്റ് കളർ ടീഷർട്ടാണ്. ഇതിലെന്താ എഴുതിയേക്കണം നോക്കട്ടെ.
You have call വൈശാഖേട്ടൻ.
ദൈവമേ, കുറച്ചും കൂടെ ഓവർ സൈസിൽ കുറച്ചും കൂടെ വലുതെടുക്കായിരുന്നു. ബ്രൊക്കീനിയാ, ബ്രൊക്കീനി എന്നൊന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീഷർട്ട്. അടുത്തത് കുറേ ചുരിദാർ ഞാൻ ഓർഡർ ചെയ്തിട്ടോ, എനിക്ക് ചുരിദാർ വേണമെന്ന് പറഞ്ഞിട്ട് കുറേ. ഗൈസ്, ഇതാണ് പ്രശ്നം, ഒരു ഫാമിലിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ face ചെയ്യണം.
Next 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 person.
അടുത്ത ഫാഷൻ ഷോ നമ്പർ 2.
ഇതല്ലാമോ? ഇത് സ്ലീവ്ലെസ് ഗൈസ്. കൊള്ളാമോ? ഇത് കൊള്ളാമോ അമ്മ? നല്ല സ്ഥലമോ?
ഇതൊരു ടീഷർട്ടാണേ.
കൊള്ളാം, സിമ്പിളായിട്ട് ഇടാം, ഡെയിലി.
ഞാൻ സംഭവം വരുന്നതിൻ്റെ ഒരു 10 ദിവസം മുന്നിലെ മീഷോ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര, നൈക്ക തുടങ്ങിയ സംഭവങ്ങളിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനങ്ങളാണ് ഇതൊക്കെ. ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വന്ന് ഇങ്ങനെ എടുക്കാനതെന്ന് നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും.
നിന്റെ പൊട്ടിച്ചൊരു സാധനം നടി. ഇത് അമ്മു നൈന് പൊട്ടിച്ചതാ നിന്റത്.
ഇത് നമ്മുടെ സ്പോർട്സ് അഗ്നി സ്പോർട്ട് കറക്ടർ ആണ് ഫ്ലിക്സിന്റെ. ഇത് കുറേ റിവ്യൂസിലൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ പറഞ്ഞത് നല്ലതാണ്. അപ്പൊ എനിക്ക് പിമ്പിൾസ് ഇവിടെ വന്നിട്ട് കുരു പോലെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്.
അമ്മയുടെ ഫോൺ എവിടെ അമ്മ?
മേക്കപ്പ് സാധനങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ട് വെക്കാം. ഇത് ഒരു ടീഷർട്ടാണ്, I think so.
അമ്മ അമ്മയുടെ ഫോൺ എവിടെ?
Yeah yeah. അയ്യോ, ഇത് നല്ല ഉണ്ട് കേട്ടോ, ഇത് നല്ല ഉണ്ട്, നല്ല ടീഷർട്ട്.
കൂടെ വരണം.
കണ്ട കുറെ പാന്റും കുറെ നല്ല.
അമ്മ എനിക്കിത് കൊണ്ടുവന്ന് തരണം കേട്ടോ.
ഇല്ല
What is this Neeraja? Come on.
ഇല്ല, തരത്തില്ല.
നിങ്ങളുടെ വരില്ലല്ലോ, വരണില്ലേ?
ഇവിടെ എവിടെ ഇരുന്നത്?
മരുന്ന് നോക്കാം, എന്തോ മരുന്നാണ്.
കത്രിക.
നിന്റെ അമ്മേടെ കൈ.
എടാ ഇത് പൊട്ടിക്കില്ലേടേ. ഞാൻ ഇവിടെ ഒരു സൈഡിൽ വീഡിയോ ഇട്ടിട്ട് അവിടെ ഓരോന്ന് പൊളിച്ചോണ്ടിരിക്കുന്നു.
നൈനൂനുള്ള എന്തോ ആണ്.
അമ്മുനുതാ
കൂടെ അമ്മുന് കൊടു. ഇത് അമ്മയ്ക്ക് താ, അമ്മ താ, അമ്മയ്ക്ക് താ പൊന്നെ.
പൊന്നാ, അമ്മുനുതാ.
ഏ
കണ്ട, ഇതാണ് ഒരു പ്രശ്നം ഫാമിലിയിലാണ്.
അമ്മുന് കൊടുക്കൂല, അമ്മുന് കൊടുക്കൂല, അമ്മുന് കൊടുക്കല്ലേ. ഇത് അമ്മ കൊടുക്കൂല.
അമ്മ ഓർഡർ ചെയ്താണ് പൊന്നാ, അമ്മുന് ഉപയോഗിക്കാൻ.
എന്നാ പൊന്നു അമ്മുട്ടിയാതാ.
ഇതൊരു പാന്റാണ്,
തുണിയായിട്ട് കുറച്ച് കൊടുത്തിട്ട് നടക്കാൻ വയ്യ.
ബേബി ബേബി ബേബി, നീ what are you doing?
ഞാനാണെങ്കിൽ ഓർഡർ ചെയ്ത്
ഇതൊരു പാന്റാണ്. ഇതൊക്കെ ഇട്ട് നോക്കണം, വലുതാണ് ചെറുതാണെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ.
നാടി
പോകൂലല്ലോ.
ഇല്ല ഇല്ല, പോ.
അമ്മ, നാടി നാടി.
എത്ര
21 days ഉണ്ട് ടൈം. നിൽക്കൊരു മിനിറ്റ്.
കവറിങ് ഞാൻ എടുത്തോളാം. ഇത് നിനക്ക് ഓപ്പൺ ചെയ്തോ.
ഡാൻസ്
ഇതൊക്കെ വന്നിട്ട്
അടുത്തത് ഇതൊരു പാന്റാണ്.
ഡാൻസ് കളിച്ച് നടക്കണേ നിന്റെ പാട്ടിട്ട്.
ഇതൊരു പാന്റ്, പാന്റ്സ് മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇപ്പൊ. ഇതൊരു ചുരിദാറാണ്. ചുരിദാർ ലൈക്ക് ഒരു വൺ പീസ് മോഡൽ.
അമ്മയ്ക്ക് എന്താ പൊന്നു?
കൊള്ളാല്ലേ? നല്ല ഭംഗിയുണ്ട്. നോക്ക് ഗൈസ്.
അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മ നോക്കട്ടെ എന്താ.
നിന്റെ ചെറുതിന്റെ അന്ന് നിങ്ങൾ അങ്ങോട്ട്
ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് ഓർഡർ ചെയ്താണെന്ന് എനിക്ക് തോന്നുന്നു.
എടി മിനി മെൽസിന്റെ ഇതെന്താ സംഭവം? എന്നാ
നല്ല ഭംഗിയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്ന് കൊണ്ടുവരണ്ടായിരുന്നു, എനിക്കൊന്നും ഓർമ്മയില്ല എന്തൊക്കെയാണ് ഞാൻ ഓർഡർ ചെയ്തത്.
എന്നാ
അങ്ങനെ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
മിനി മെൽസിറ്റ്
ആ, ഇത് മിനിമലിസ്റ്റിന്റെ സാലിസിലിക് ആസിഡിന്റെ സിറമാണ്.
അത് അപ്പൂപ്പനെ കൊണ്ടുവാ.
അത് നമുക്ക് മസ്റ്റായിട്ട് ഇവിടെ വേണം, കാരണം ഓയിലി സ്കിന്നും ആക്നി സ്കിന്നും ആയതുകൊണ്ട് ഇത് നമുക്ക് മസ്റ്റായിട്ട് ഇവിടെ വേണം.
എന്ത്
മിനിമലിസ്റ്റിന്റെ സാലിസിലിക് ആസിഡ്. മേക്കപ്പ് സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഡ്രസ്സൊക്കെ അമ്മ ഒരു സൈഡിൽ നിന്ന് മടക്കുന്നുണ്ട്.
പാസ്വേഡ് എന്താ അമ്മ?
അടുത്ത പൊട്ടിച്ചില്ലേ? ഇനി പൊട്ടിച്ചാടി.
നീ പൊട്ടിച്ചു തരണം അമ്മ. പാസ്വേഡ് എത്ര അമ്മ?
അടുത്ത നമുക്ക് തുറന്നു നോക്കാം.
അപ്പൂപ്പനെ കൊണ്ട് താന്ന്. ഒരു പെട്ടി എടുത്തിട്ട് താ. ഒന്നതാ, ഒരു പെട്ടി.
ഒന്നുണ്ട് അറിവില്ല, പൊക്കോ.
എനിക്ക് തോന്നുന്നു ഇത് ചുരിദാറാണ്. ഇത് ഫ്ലിപ്കാർട്ട്, ഫ്രം ഫ്ലിപ്കാർട്ട്.
ഒരു പെട്ടി താ അപ്പൂപ്പന്.
യാ, ഇതൊരു ചുരിദാറാണ്. ഞാൻ പറഞ്ഞില്ല ഇത്തവണ ഭയങ്കര ട്രഡീഷണൽ ആയിരിക്കണം.
ഇതാ വലിച്ചു പൊളിക്ക്.
അതെ, നല്ല ഷോൾ കേട്ടോ. അതെ, ഒരു ചുരിദാർ.
അമ്മു നിന്നെ ചുരുട്ടി കൂട്ടി ഇടിച്ച് ചമ്മണ്ടി പരുവാക്കി.
ചുരിദാറിന്റെ ടോപ്പ് ഫ്രണ്ടാണിത്, പ്ലെയിൻ ചുരിദാറ്,
സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉണ്ട്. എന്തേലും വർക്ക് വേണമെങ്കിൽ നിനക്ക് ചെയ്യാലോ അല്ലേ?
പാന്റ്. പാന്റ് ഞാൻ ഫുള്ളും ട്രഡീഷണൽ ആണ് ഗൈസ് ഈ വരക്കത്തിന്. ഷോള്, അയ്യോ നല്ല ഷോളല്ലേ.
എല്ലാവർക്കും പരാതി, അല്ല നാട്ടുകാർക്ക് മൊത്തം പരാതി. ഉണ്ണീനെ മക്കൾ തുണി ഉടുക്കല്ല, നമ്മൾ ഇപ്രാവശ്യം തുണി എടുത്ത് കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചു.
അതെ, ഇപ്രാവശ്യം നാട്ടിൽ തുണി എടുത്ത് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. സാരി ഇനി ഫുള്ളും സാരിയിലായിരിക്കും കറക്കം.
ശരി, ഇതാണ് നോക്ക്.
ചൂടത്ത് നീ ചാരി എടുത്ത് നടന്നാ മതി. എന്നാ
അടുത്ത ഇതൊരു പാന്റ്, ഇതൊരു ജോഗർ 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 ജോഗർ.
നല്ല കട്ടി കേട്ടോ ചേച്ചി.
ഇതൊരു ജോഗറാണ് കണ്ടോ. ഇത് ഞാൻ ഫ്രം മിന്ത്ര, ഇത് മിന്ത്രയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ.
ഒരു പെട്ടി അപ്പൂപ്പന് താ.
ലൈക്ക് ഇത് എനിക്ക് തോന്നുന്നു ഒരു 2300 സംതിങ്.
ഒരെണ്ണം താ.
ഇതിന്റെ ഇത് നോക്ക്, തൊട്ടു.
2000, 2000.
കിട്ടൂല.
2000 രൂപ.
ഇതെന്റെ ഷൂ നല്ല കട്ടിയില്ലേ?
കട്ടിങ്ങായോണ്ട് ഇത്ര രൂപ കൊടുക്കും.
ഷൂസ് നല്ല ക്യൂട്ട് ഷൂസ്.
ഞാൻ വെറും 3000 രൂപ സാധനം വാങ്ങിച്ചോളൂ.
ഞാൻ വിചാരിച്ച് എനിക്കിത് സ്പോർട്സിന്റെ ഒരു ഷൂ ആണ് കേട്ടോ.
എനിക്ക് ആകെ
നല്ല ഭയങ്കര ക്യൂട്ട് ഷൂ കണ്ടോ, ഭയങ്കര ക്യൂട്ട് ഷൂ.
യോ യോ
അടുത്തതാ
ഒരെണ്ണം കൂടെ കൊണ്ടാ.
ഓ, ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന സാധനമാണ് ഗായ്സ്, ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്.
ഓക്കെ നോക്ക് നോക്ക്, മുട്ടായി എടുത്തത് ഒരെണ്ണം ഇങ്ങതാ.
ഞാൻ പലർക്കും മോഡൽ അയച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഇതുപോലത്തെ ഒരെണ്ണം വേണം. അവരൊക്കെ പറഞ്ഞ റേറ്റ് ഭയങ്കര കൂടുതലാണ്. 3 ഡിസൈനറുകളെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് അവർ പറഞ്ഞു ഇങ്ങനത്തെ മെറ്റീരിയൽ കിട്ടാൻ ഭയങ്കര പാടാണ്. അവസാനം ഞാൻ മിന്ത്രയിൽ തന്നെ മേടിച്ചത്. കാണിച്ചു തരാം.
ഇതേതടി?
കൊള്ളാമോ? നല്ല ഭംഗിയില്ലേ? എത്ര നാളാ ഞാൻ പറഞ്ഞ അച്ഛൻ്റെ കല്യാണത്തിന് മുതൽ ഞാൻ നോക്കി വെച്ചിരിക്കുന്ന മെറ്റീരിയലാണ്.
കൊണ്ടാ
അന്നേരം ഞാൻ ഇതുപോലത്തെ ഒരെണ്ണം തയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഒന്ന് ഒന്നെടുത്തതാ.
പക്ഷേ അവർ പറഞ്ഞു ഇങ്ങനത്തെ മെറ്റീരിയൽ കിട്ടാൻ ഭയങ്കര പാടാണെന്ന്. പക്ഷെ ഇപ്പം നമ്മൾ ഒരു ഫോട്ടോ അയച്ചു കൊടുത്താൽ നമുക്ക് അയ്യോ ഇത് നല്ല ഭംഗിയില്ലേ ഗൈസ്.
എനിക്കിപ്പൊ മുട്ടായി എടുത്ത്
എനിക്ക് ആലോചിക്കാൻ വയ്യ ഞാൻ ചുരിദാറൊക്കെ ഇട്ടോണ്ട് ഇവിടെ നടക്കുന്നത്.
എടീ ഒന്ന് കേട്ടാ,
എടി പൊട്ടിച്ച് നാടി വെറുതെ ഇരിക്കാതാ.
ഓ നൈസായിരിക്കും.
ഒന്നെടുത്ത് തരാൻ പറഞ്ഞപ്പോ കണ്ടാ എടുത്ത് തന്നത്.
എന്റെ പേര്
അടുത്ത ഒരു ചെരുപ്പാണേ.
ഇതെന്റെ പേരല്ലേ നീലിമോന്ന്?
എനിക്ക് തോന്നുന്നു ഞാൻ UK-യിലെ സൈസ് വെച്ചിട്ടാണ് ഇവിടെ കമ്പയർ ചെയ്തത്. എനിക്ക് തോന്നുന്നു ചെരുപ്പൊക്കെ ചെറുതായിരിക്കും എന്നാ തോന്നുന്നത്.
ഗായ്സ് ഇതെന്റെ പേരാണ് ഗൈസ്, നീലിമോന്ന്.
പക്ഷെ ചെരുപ്പ്
എടി എല്ലാരും ബാഗ് ഒത്ത അടി ഇത് താടി. അടി ഞാൻ UK size വെച്ചാക്കിടി.
എന്നാ
ഇത് കറക്റ്റാണ്, ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ.
അമ്മ നിന്റെ നെക്സ്റ്റ് ചെരുപ്പടി.
അല്ല അല്ല കറക്റ്റ് അല്ലേ?
നെക്സ്റ്റ് ചെരുപ്പ്.
എന്തൊക്കെയാ ഇവിടെ നടക്കണേ.
ഇതൊക്കെ ഇവിടെ ഉള്ളത്
അടുത്ത എൻ്റെ ഒരു ചെരുപ്പ്, ഒരു ഷൂസ്,
ഞാൻ ഇവിടെ ചെരുപ്പിട്ടതുകൊണ്ട് എൻ്റെ വല്യമ്മ ഞാൻ ഊക്കെന്ന് കൊണ്ടുവന്നു. എൻ്റെ വല്യമ്മക്ക് ഊക്കേന്ന് ചെരുപ്പ്.
ചെരുപ്പ് കണ്ടോ, രണ്ട് ചെരുപ്പ്. ഇതും ഒന്ന് ഇട്ട് നോക്കാൻ കറക്റ്റ് ആണോന്ന് അറിയണമല്ലോ.
ഞാൻ ഇവിടെ നിന്നൊന്നും മനസ്സിലായി ഗൈസ്. എല്ലാം ഞാൻ ട്രെൻഡിങ് മോഡേൺ ഐറ്റംസ് UK എന്നാണ് എൻ്റെ അമ്മൂമ്മയ്ക്കും വല്യമ്മയ്ക്കും ഒക്കെ കൊണ്ടുവന്നത്.
അയ്യോ ഇത് നല്ലുണ്ട് അല്ലേ?
നോക്കടി, രണ്ടെണ്ണം നോക്ക്, രണ്ടെണ്ണം ഇത് നോക്കിയ സീനായി.
നെയിലും കൂടെ ചെയ്തിട്ട് വന്നിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് ഒട്ടും സമയമില്ലായിരുന്നു ഗൈസ്. എനിക്ക് വരുന്നതിന്റെ തലേ ദിവസം വരെ എനിക്ക് ഷിഫ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് സീനായി. ഇത് ഒരു ചുരിദാറിന്റെ ടോപ്പാണേ, കണ്ട ജീൻസിന്റെ
ഇനി ഈ ചെറുക്കനെ എടുത്തതാ.
പിന്നെ ഞാനും അമ്മ ഒരേ സൈസായതുകൊണ്ട് ഗൈസ് ഞങ്ങൾ
കൂടെയൊക്കെ നമുക്ക് ഇടാൻ പറ്റും.
മുട്ടായി അല്ലേ?
രണ്ടെല്ലാം ഒരേപോലെ മതി.
അവിടുന്ന് ഞാൻ പറഞ്ഞിട്ട് വന്നേണ്. ഇവളുണ്ടല്ലോ, ഇവിടെ നിങ്ങൾ പാക്ക് ചെയ്യുന്ന വീഡിയോ ഉണ്ടല്ലോ, 5 ഡ്രസ്സാണ് ഇവിടെ എടുത്തു വെച്ചത്.
നോക്കടി
ഞാൻ അന്നേരം ഞാൻ ഇവിടെ പറഞ്ഞായിരുന്നു, ഇവിടെ വന്നിട്ട് ഒന്നും എന്നോട് ചോദിക്കുന്നത് തരത്തില്ല, ഇല്ല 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 തരത്തില്ല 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 ഒന്നുമില്ല.
അമ്മോ അങ്ങനെയാണ് അമ്മ നമ്മൾ തമ്മിലുള്ള ബന്ധം. അവന്റെ മുഖത്ത് നോക്കി ഇന്നലെ നിനക്ക് ഞാനേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തിന്?
നോക്കടി, എടി
രക്ഷിപ്പിക്കാൻ.
ആ ഇത് ഇതിന്റെ വേറൊരു കളറാണ്, ബ്ലാക്ക്.
അമ്മ എന്തൊരു മീനമ്മ?
മാളു
ഇത് ഫ്രം
ഓ
നോക്ക്,
ഫ്ലിപ്കാർട്ടാന്ന് തോന്നുന്നു. രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടോ.
അമ്മ എന്തൊരു മീനമ്മ?
എല്ലാ അപ്പൂപ്പനെ
കണ്ടോ? അടുത്ത പെട്ടെന്ന് പൊട്ടിക്കാൻ അങ്ങോട്ട്.
പൊട്ടി
എന്തോന്നിത്? ഞാനും എല്ലാം വല്യച്ഛനെ കൊണ്ട് കൊടുത്തേക്കുന്നു ഗൈസ്.
ആ ഷട്ട ഷഡ്ഡി ബാടി
ഇത് എന്തോന്നാണോ അത്?
ഷഡ്ഡി ബാടി.
ആ ഇത് ഇന്നവേഴ്സ്, ഞാൻ ഓർഡർ ചെയ്ത ഇന്നവേഴ്സ്. അത് നമുക്ക് ഇങ്ങോട്ട് മാറ്റാം, കാരണം വലിയ കുറേ സാധനങ്ങൾ നാട്ടിൽ അവിടെ നിന്ന് കൊണ്ടുവന്നില്ല.
അമ്മേ കൃഷ്ണ,
കാരണം ഇതും ഇന്നവെയർ ആണ് കേട്ടോ. കാരണം എനിക്കറിയാം ഇവിടെ വരുന്നതിന് മുന്നിൽ നമ്മൾ 10-15
എനിക്കിത് ഇവിടെ വന്ന ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ദിവസം മുന്നിലേ ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷെ എനിക്ക് സംഭവം എന്തൊക്കെയാണ് ഓർഡർ ചെയ്യുന്നതെന്നൊരു ഓർമ്മയില്ല. മേക്കപ്പ് സാധനങ്ങൾ കുറേ ഓർഡർ ചെയ്തു, പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഡ്രസ്സ് പോയി എല്ലാം എൻ്റെ എന്ന് പറഞ്ഞിട്ട് പേര് Neeraja Ammus വന്നേക്കുന്ന എല്ലാം എൻ്റെ.
ആ ഇത് ലാർജ് എന്റേതാ മോളെ. കണ്ടിപ്പോ എങ്ങനെ ഇരിക്കുന്നു?
ഇതൊരു ചുരിദാറാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ വരക്കത്തിൽ ചുരിദാറിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. കൊള്ളാമോ കൊള്ളാമോ? അയ്യേ ഞാൻ ഇതൊക്കെ ഇട്ട് എങ്ങനെ നടക്കുമെന്ന് ഗൈസ്.
വേണ്ട.
ഇതെന്റെ ഷോൾ, ഇത് ഇതിന്റെ പാന്റ്.
സാധാരണ ഞങ്ങളൊക്കെ കാലിലാണ് നടക്കണം.
വേണ്ടാത്തത് ഉടനെ എക്സ്ചേഞ്ച് ചെയ്യാൻ മുഖച്ചായ തന്നെ മാത്രം.
ഇല്ലേ, ചുരിദാറൊക്കെ ഇട്ടിട്ട് സീനായിരിക്കും.
മുഖച്ഛായ മാറും, പ്രൊഫഷണലിസം മാറും, പ്രൊഫഷണലിസം മാറും. നീരജ്
ഇവളിത് എന്തൊരു ചെയ്യണം ഇവിടെ ഇരുന്നോണ്ട്?
പിന്നെ സ്വന്തമായിട്ട്
എന്താണെന്ന് അമ്മൂന്റെ കൊണ്ട് കൊടുക്കാൻ
പൊട്ടിക്കെല്ലാം പൊട്ടിച്ച് ഹെൽപ്പ് ചെയ്യേ.
നീയല്ലേ പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ടെന്ന്.
ഇത് എന്താണ്
നീ
നീ വാ, കൊണ്ട്
അമ്മ ചോദിച്ചത്?
ഏതെങ്കിലും ഒന്ന് പറ.
അമ്മനുണ്ട്, അമ്മനുണ്ട്, നോക്കട്ടെ. അമ്മ നൈൻ ഇവിടെ ഒന്ന് പറ എന്താണെന്ന്.
ആ കൊണ്ട് കൊടേ.
ഇതൊരു ഓവർ സൈസ്ഡ് ടീഷർട്ട് ആണ്. ആ, ഇത് പ്ലിക്സിന്റെ പീലിംഗ് പ്രൊട്ടക്ഷൻ. മാറ് പൊന്ന, ഫ്രണ്ടിന്ന് മാറ്.
ആരെയാണ്?
ആരെ എറിഞ്ഞത്? വല്യമ്മ. ഇത് പ്ലിക്സിന്റെ പീലിംഗ് പ്രൊട്ടക്ഷൻ, അതായത് നമ്മുടെ
എടാ നിനക്കിത് ബോക്സ് നീ അമ്മയ്ക്ക് ചോറ്റ് പാത്രം ഓർഡർ ചെയ്തതാ?
അതിന്റെ കറക്റ്റ് നെയിം എനിക്ക് ഓർമ്മ വരുന്നില്ല.
അമ്മ ഇത് അമ്മ ഓർഡർ ചെയ്തേണ?
ഇതൊക്കെ ഞാൻ use ചെയ്യുന്ന സമയത്ത്,
അമ്മ അമ്മേടെ പേരും വിലാസമൊന്നും
എന്റെ പേരാണോ? അയ്യോ, ഞാൻ ഓർഡർ ചെയ്ത ഇതൊക്കെയാണ് എനിക്ക് വന്നൊരു സാധനങ്ങൾ കാണാനായിട്ട്.
ഓ guys, face Canada, face Canada, face Canada, face Canada.
കിട്ടിയോ?
Guys, ഈ സാധനം ഒരു
കുട്ടിയല്ല വേണ്ടത് എനിക്ക്.
സാധനം മാറി.
മുട്ട വയ്ക്കാനുള്ളത്.
ഗൈസ്, ഇത് ഞാൻ ഭയങ്കര റിവ്യൂ ഒക്കെ കേട്ടുള്ള ഒരു സാധനമാണ്. നമ്മുടെ ഒരു ഗ്ലോയിങ് ആയിട്ടുള്ള, എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല.
ഇനി എവിടെ
എന്റെ അമ്മേടെ സാധനം വരെ ഇതിൻ്റെ അകത്താണ്.
ഓക്കെ, അത് വിട.
ഫ്ലിപ്കാർട്ടിൽ വന്ന സാധനങ്ങളെ ഞാൻ ആ റൂം നിറയെ വാരി നിറച്ചിട്ടിരുന്ന് അത് പൊട്ടിക്കണത് ഇത്രയും
വാ,
പറ്റിപ്പ അടുത്ത പൊട്ടിക്കും.
പെട്ടി പൊട്ടുന്നത് വാ അതത്രയും.
ആ സൈഡിൽ അടുക്കി വെച്ചിരുന്നു.
ബേബി ബേബി നാടി കോസ്മെറ്റിക്സ് ആയിട്ട്
കണ്ട, ഇതാണ് പ്രശ്നം. അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞത് എല്ലാം കൊളാബറേഷൻ കിട്ടിയെന്ന് അമ്മ വിശ്വസിച്ച്.
നാടി നാടി ബ്രഷ് കൊളാ നാടി
ഇന്നിപ്പോ വീഡിയോയിൽ പറഞ്ഞപ്പോഴാണ്.
നിനക്കുള്ള ഡ്രസ്സ് കുറേ ഉണ്ടല്ലോ.
നൈനു ഫാന്
നാടി. ആ അമ്മ ഞാൻ പറഞ്ഞ ഇതാണ്, ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്.
ഗൈസ്, ഒരു T-shirt, over sized T-shirt.
അമ്മന്റെ കുട്ടി
ഇതൊരു ഓവർ സൈസ്ഡ് ടീഷർട്ട്.
നേനു നീ പറക്കാണ് നേനു.
പല്ലളവിയ
ആ, ഇതാണ് ഡ്രമാക്കോന്റെ
അമ്മൂന് കൊണ്ട് കൊടു.
ആ ഡ്രമാക്കാണ് ഞാൻ പറഞ്ഞ സാധനം.
റെറ്റിനോളോ
എറിഞ്ഞാ പൊട്ടി അമ്മൂന് കൊടുക്ക്.
നാ നാ നാ
നൈക്ക. ഇത് മൂന്ന് ഫ്രം നൈക്ക.
നാ ഇത് നാടി
മാറി നൈനു. ഇത് മൂന്നും ഫ്രം നൈക്ക. ഇതിന്റെ ഞാൻ പറയട്ടെ, ഈ ഒരു ബ്രഷിന്റെ മാത്രം റേറ്റ് വന്നിട്ട് 700 രൂപ, പൗണ്ടല്ലല്ലോ, രൂപയല്ലേ, 700 രൂപ.
7 പൗണ്ട് നമുക്ക്.
അതാണ് നമ്മുടെ 7 പൗണ്ട്,
ഹേ 17 പൗണ്ട് അല്ല 700.
7 പൗണ്ട്, 7 പൗണ്ട്.
ഓക്കെ,
സത്യം പറഞ്ഞാൽ ഇത് വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ നൈക്ക is so expensive.
ഇത് അമ്മ കൊണ്ട് കൊടുക്കും.
അത് ഞാൻ കമ്പനി പോയി വാങ്ങിച്ച സാധനമാണ് ആഷ്വുഡ്. അതിന് ഏറ്റവും ഇഷ്ടമുള്ള അതിന്റെ മാക്കിങ് കമ്പനി പോയി വാങ്ങിച്ചതാ.
ഞാനിത് എന്താ, പിന്നെ എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ലാക്മീൻ്റെ ഒരു ന്യൂഡ് ഷെയ്ഡാണ്, ഭയങ്കര ഫേവറേറ്റ് ആണ്.
നിനക്ക് ഇഷ്ടമാണ് മുട്ടായി നൈനൂസേ?
അണ്ടർറോള്
കുനാഫി കൊണ്ടുവന്നാടി, കുനാഫി കൊണ്ടുവന്നാടി, കുനാഫി.
പിന്നെ ഇതൊരു സാലിസിലിക് ആസിഡിന്റെ ഫേസ് വാഷ്, ഇത് റെറ്റിനോൾ സിറം. കുനാഫിയ.
കുനാഫിയോ? ഞാൻ ഗൾഫിൽ നിന്നല്ല വന്നത്.
ഓക്കെ, ഇത് നമ്മളെ കെമിസ്റ്റിന്റെ
നീ അവിടെ ഇതൊക്കെ വാങ്ങാൻ പോണെന്നൊരു ഇത് സ്ഥലം കണ്ടല്ലേ ദുബായിൽ?
അതൊരു ചോക്ലേറ്റ്
ദുബായിന്ന്.
ഓ
ദുബായിൽ അബുദാബി. അത് കൊള്ളൂലോ അല്ലേ?
ഇത് കെമിസ്റ്റിന്റെ അണ്ടർആം റോളർ. ഇത് എനിക്ക് ഒരെണ്ണം
അതേ മുട്ടായി.
കെമിസ്റ്റിന്റെ അണ്ടർആം റോളർ, ഇതെനിക്ക് ഒരെണ്ണം അവിടെ UK-യിലുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല, ഇതിവിടെ നാട്ടിൽ നിന്ന് മേടിച്ചോണ്ട് പോയതാണ് കേട്ടോ.
അയ്യോ, എന്നാലും വേണ്ടേ ഇത്?
അപ്പൊ ഇവിടെ ഇല്ല, അത് ഇവിടെ മാത്രമേ ഉള്ളൂ കെമിസ്റ്റിന്റെ അണ്ടർആം റോളർ.
ഹെയർ സ്പ്രേ
അമ്മൂമ്മ തരാം, ഇത് തരാം, ഇത് എറിയൂ.
പിന്നെ വിഷ് കെയറിന്റെ ഒരു lip balm guys, SPF 15 ഉള്ളൊരു ലിപ് ബാം ആണ്.
നോക്ക്, അപ്പൂപ്പ തിന്ന് നോക്ക്.
സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഞാൻ വിചാരിച്ചത് എന്ത് വേണോ വേണോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്.
ബബിൾക്ക
പക്ഷെ എനിക്ക് തോന്നുന്നു ഒരുപാട് നല്ല റിവ്യൂ കേട്ടിട്ടുണ്ട് ഈ ഒരു സാധനം, വിഷ് കെയറിന്റെ ലിപ് ബാം. പിന്നെ
ഞാൻ ഇതൊന്നും use ചെയ്യാത്തോണ്ട് എനിക്ക് പ്രശ്നമില്ല ഗൈസ്.
കൊടുത്ത അവള് വിഴുങ്ങും.
these
ഒരു കവർ കൊണ്ടുവന്നിരുന്നുണ്ടത്.
അതെ, ഡീകൺസ്ട്രക്റ്റിന്റെ Brightening lip.
കറുപ്പല്ലേ?
അപ്പൊ എന്റെ ലിപ്പ് ഭയങ്കര പിഗ്മെന്റഡ് ആയിട്ടുള്ള നൈനു ഇതെന്താണ് ഗൈസ്?
നൈനിക അമ്മ അടിക്കും ഇവിടെ വാ നൈനു.
മാമ, അത് പറുപ്പാണ്.
അല്ല അല്ല,
അല്ലല്ല ബബിൾക്കല്ല, ഇത് ചൂ ചൂ ലൈക്ക്
ഇത് ഡീകൺസ്ട്രക്റ്റിന്റെ ലിപ് ബാം. ഇതിന്റെ വില ഈ ഒരു കുഞ്ഞു സാധനത്തിന് 600 രൂപയാണ്. ഈ ഒരു കുഞ്ഞു സാധനത്തിന്.
നൈനു അമ്മോട്ടി അമ്മോട്ടി നൈനു ഇങ്ങോട്ട് വാ, ഇത് അമ്മയ്ക്ക് നീക്കി ഇങ്ങോട്ട് നടി. ഇതെന്ത് നിനക്കുള്ള ചെരുപ്പാണ്? വേറെ ആർക്കെങ്കിലും നീ ഓർഡർ ചെയ്താണോ?
അടുത്തത് ഡോട്ട് ആൻഡ് കീന്റെ ഒരു ലിപ് ബാം. അയ്യോ ഭയങ്കര ക്യൂട്ട് പാക്കിങ് കേട്ടോ, നിങ്ങൾക്ക് കാണാം.
അമ്മയ്ക്ക് എടുത്തോ ഇങ്ങോട്ട്.
അയ്യോ ഞാൻ ഇത് ഫ്രണ്ടിൽ കാണിച്ചാണ്, ക്യാമറേന്റെ ഫ്രണ്ടിൽ കാണിച്ചാണ്.
ഇതാ
ഞാൻ ഇതിന് കാണിച്ചു തരും ഗൈസ്. ആ എവിടെ? ആ മതി മതി, വാ വാ വാ. ഇത് ഡോട്ട് ആൻഡ് കീന്റെ വേറൊരു ലിപ് ബാം കേട്ടോ.
സുമേ, ബാലാവരത്തൊരു കടയിൽ ഇത്ര നീളത്തില് ഉള്ള സ്പ്രേ 3000 രൂപ.
അടുത്തത് ബിഷ് കെയർ. മാറ് പിന്നെ ഫ്രണ്ടിൽ നിന്ന് മാറ്. ആ ഫ്രണ്ടിൽ കാണിച്ചിട്ടോ. ബിഷ് കെയറിന്റെ സൺസ്ക്രീം, സൺസ്ക്രീം അല്ല ബോഡി സൺസ്ക്രീം. മതി ബാ.
ഞാൻ വാങ്ങിച്ച സ്പ്രേകൾ എത്ര രൂപയാണെന്നറിയോ?
ഓക്കെ, ബിഷ് കെയറിന്റെ ഇത് കാണിച്ചിട്ടോ.
ഒഴിക്ക്.
7500 രൂപ.
ഇത് hair setting spray,
Indian money 2500 bucks.
hair setting spray.
എന്നാ ഇത് നിന്റെ ചെരുപ്പ്.
അച്ചടാ ഇത് ഭയങ്കര ക്യൂട്ട് ചെരുപ്പ് കേട്ടോ,
അമ്മ ആ ഒരു കാര്യം ചെയ്ത് ഇവള് ഇട്ട് കഴിഞ്ഞിട്ട് ആർക്കെങ്കിലും വാരിക്കൂടമ്മ. ഇനി ഇവള് അടുത്ത വർഷത്തേക്കേ വരുള്ളൂ.
ഭയങ്കര ക്യൂട്ട് ചെരുപ്പ്. മാറ് പൊന്നാ, മാറ്.
നിന്റെ പോക്കറ്റ് കുത്തിക്കുന്ന സാധനം.
ഞാൻ കാണിച്ചു തരാം.
ഇത് മൈക്കമ്മ മൈക്ക്.
നിക്ക്, ഞാൻ ഇട്ടോക്കട്ടെ കറക്റ്റ് ആണെന്ന്. അയ്യോ ഭയങ്കര ക്യൂട്ട് ചെരുപ്പ്.
അമ്മു Sunscreen kit.
ഞാൻ വിചാരിച്ചു മാറ് പൊന്നാ. Guys നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു.
ഞാൻ ഇതുകൊണ്ട് കണ്ട് ക്യാമറ കാണിച്ചു കൊടുക്കണ സൺസ്ക്രീൻ കിറ്റ്
പൊന്നാത്താ അമ്മ പറയട്ടെ.
ഉമ്മ.
പറന്നു.
ഈ ഒരു സാധനമാണ് മേടിക്കണം മേടിക്കണം എന്ന് പറഞ്ഞു. ഇതൊരു ബോഡി വാഷാണ് കെമിസ്റ്റിന്റെ.
ഈ സാധനം ഒന്നും യൂസ് ചെയ്യില്ലെന്ന് ഞാൻ ഉറപ്പ് പറയും.
അത് അത്
തിരിച്ചായി
ക്ലോത്ത് നിനക്ക് പറ്റൂല, ആ ക്ലോത്ത് ഇടാൻ പറ്റൂല നിനക്ക്, ചൂടാണ്.
ആ ഞാൻ യൂസ് ചെയ്യും.
തിരിച്ചായി ഇപ്പൊ തന്നെ റിട്ടേൺ.
പൊന്നെ അമ്മയ്ക്ക് നീക്കി തങ്ങടല്ലോ
ഇതൊന്നും യൂസ് ചെയ്യില്ല.
പൊന്നിക്കേ.
ഇത് കെമിസ്റ്റ്. എടാ മിണ്ടായിരിക്കണം, ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. ഇത് എന്തോന്ന് കഷ്ടം ഗൈസ്.
അതല്ല അതല്ല, നോ അത്
ഇത് കെമിസ്റ്റിന്റെ body Wash
This is the reality guys.
അയ്യേ കാര്യമില്ലാതെ
സീനാണ്. ഇത് ബ്രൈറ്റനിങ് പിന്നെ പിഗ്മെന്റേഷൻ ഒക്കെ പോവാൻ ഇത് നല്ലതാണ് കേട്ടോ.
ആണോ അമ്മു?
പിന്നെ ആണ്
നമുക്ക് ഉപയോഗിക്കാം.
ഇത് ശരിയാവൂല. ഇതൊരു hair serum, hair serum Dyson with hair serum. അമ്മ ഡൈസൺ എന്താണെന്നറിയാമോ അമ്മ?
ജീൻസ്
ഇപ്പൊ ഒരു എക്സ്പ്രഷൻ കാണിച്ചുതരാം. അമ്മ എന്റെ ഹെയർ ഡ്രയർ എത്ര രൂപയായമ്മ?
ചീപ്പ് റേറ്റ്.
50,000 രൂപ. ഇത് ഫസ്റ്റ് പറഞ്ഞപ്പോ എന്റെ അമ്മ പറഞ്ഞിട്ടല്ലോ, ഓഫീസിലുള്ള ആൾക്കാർ എന്റെ അടുത്ത് പറയുന്നു 50,000 രൂപയ്ക്ക് മുടി ഉണക്കണ സാധനം മേടിച്ച് വച്ചേക്കുന്നത്, നീ എന്തിനിത് മേടിച്ചത്?
എന്റെ ഹെയർ ഡയർ എത്രയെന്ന് അറിയോ? 2000 രൂപ. നിങ്ങൾ യൂസ് ചെയ്തതിന്റെ സെക്കൻഡ്.
വീഡിയോ അമ്മ കണ്ടില്ല.
ഫ്ലൈറ്റിൽ വന്നപ്പോ ഒരു ഞങ്ങളുടെ ഫ്രണ്ടിൽ ഇരുന്നൊരു ചേട്ടൻ എണീറ്റിട്ട് പറയാണ്, നീരജേരായിട്ട് മറ്റേ ഹെയറിന്റെ വീഡിയോ ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ട്. അപ്പൊ എന്താ ഏട്ടാ വീട്ടിൽ വല്ല പ്രശ്നം ഉണ്ടായോ?
ഭയങ്കര വൈറലായിട്ട് ഞാൻ പറഞ്ഞു ഭാര്യ കലിപ്പുണ്ടാക്കിയോ? അപ്പൊ പറഞ്ഞു ഇല്ല, എന്റെ ഫ്രണ്ട്സ് ഒക്കെ നീരജന്റെ വീഡിയോ കണ്ടിട്ട് ഡൈസൺ വാങ്ങണം ഡൈസൺ വാങ്ങണം എന്ന് പറഞ്ഞ ഒറ്റ മൈൻഡ് നിൽക്കുവാണ്.
3 സെന്റ് സ്ഥലം വാങ്ങിച്ചായിരുന്നു.
നമ്മളെ ഒറ്റ മൈൻഡ് മേടിച്ച സാധനമാണല്ലോ.
നാ, നാ.
ഇത് നമ്മുടെ ഒരു ജീൻസ്, ഒരു ബാഗി ജീൻസ് ആണ്. ഇത് ഫ്രം മിന്ത്ര, ഒരു ബാഗി ജീൻസ്.
ചോദിച്ചാൽ അതെന്തര് ഇന്നലെ ഇത് തുറക്കണം.
അയ്യോ, ഇത് ഭയങ്കര ക്യൂട്ട് കേട്ടോ. ക്യൂട്ട് മീൻസ് ഭയങ്കര ക്യൂട്ട്. ഞാൻ പറഞ്ഞു ഇത്തവണ ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് തുണി ഉടുക്കുന്നില്ല എന്നുള്ള എല്ലാവരുടെയും പരാതി ചുരിദാറും സാരിയും ഉടുത്ത് ഞങ്ങൾ തീർക്കാൻ പോവാണ്.
അങ്ങനെയല്ല, ഉണ്ണിമാമന്റെ മക്കൾ, ഉണ്ണിമാമന്റെ മക്കൾ.
ആ ഞാൻ പറയും, ഉണ്ണിമാമന്റെ മക്കള് തുണി ഉടുക്കുന്നില്ല എന്നുള്ള പരാതി നമ്മൾ സാരിയും ചുരിദാറും ഇട്ട് ഇത്തവണ തീർത്തു കൊടുക്കാൻ പോവാണ്.
നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ദാക്ഷിണ്യമില്ലാതെ 10-19,000 രൂപയുടെ സാധനങ്ങളാണ് വാങ്ങിച്ചിരിക്കുന്നത് ഗായ്സ്.
ഇല്ല, ഇതെന്തോന്ന് ഇത്?
അത് കൊള്ളൂല, അമ്മയ്ക്ക് ഇടാൻ കൊടുക്കണമെന്നാ പറഞ്ഞ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ചെറുതായിരിക്കും, ഇത് ചെറുതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഹെയർ സെറ്റിംഗ് സ്പ്രേ ഗൈസ്.
ഷഡ്ഡി ബടി
ഇത് സൺസ്റ്റിക്.
ഷഡ്ഡി
അയ്യോ, രണ്ടെണ്ണം ഉണ്ടോ?
ഒന്നെനിക്ക്
ഇത് ഒരു സാധനം ഒരു ഞാൻ അവിടെ നിന്ന് വരുമ്പോഴേ പറഞ്ഞത് നിനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നീ ഓർഡർ ചെയ്യും, ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വെക്കും.
ഗായ്സ്. എന്റെ ഐഫോണിൽ എനിക്ക് മീഷോയും ഫ്ലിപ്കാർട്ടൊന്നും കിട്ടില്ല ഗായ്സ്. ഞാൻ എന്ത് ചെയ്യാനാണ്? പുതിയ വെർഷൻ ആയതുകൊണ്ടായിരിക്കും,
ഇത് പാൻറ്റീസ്. ഓ, ഇതൊരു ഓവർ സൈസ്ഡ് ടീഷർട്ടാണ്.
പുതിയ വെർഷൻ.
ഇതേ സെയിം സാധനം കഴിഞ്ഞ തവണ ഞാൻ ഓർഡർ ചെയ്തു, പക്ഷെ അത് ചെറുതായിരുന്നു.
അവൻ വരണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ
ഇത്തവണ ഞാൻ വലുത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓ
ചെറുതല്ലേടി?
അല്ല,
ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞു.
അറിയില്ല, അറിഞ്ഞൂടാ.
ഇത് ക്രോപ്പ് ടോപ്പാ, ജീൻസ് വിത്ത് ക്രോപ്പ്. കറക്റ്റ് ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അമ്മ ഞാൻ പൊന്നാ, നീ എന്തോന്ന് കാണിക്കുന്ന?
കുഞ്ഞിക്കേ
ഇതാണ് പ്രശ്നം. ഒരു ഫാമിലിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഫേസ് ചെയ്യുന്നില്ല, ഇപ്പൊ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്.
നീ ഏതാ ഇതിലുള്ള സാധനം
കഴിഞ്ഞാടേ എനിക്കിത്. ഇതൊരു ഷർട്ട്, ഇതൊരു ഷർട്ട്.
ഇല്ല, രൈനുവിന് കൊള്ളിക്കാം നമുക്ക്. ഇനി ഞാൻ
പിന്നെ
കളിക്കല്ലേ?
വിഷ് കെയറിന്റെ ബോഡി സൺസ്ക്രീൻ, സൺ ലോഷൻ. ഇത് ഞാൻ പറഞ്ഞല്ലോ, കാരണം ഇവിടെ ഭയങ്കര വെയിലാണ്, സൺസ്ക്രീൻ ഇടാതെ നമുക്ക് പുറത്ത് പോകാനേ പറ്റില്ല.
ശരിയാണമ്മോ, കറക്റ്റ്
കഴിഞ്ഞോ? കഴിഞ്ഞോ?
കഴിഞ്ഞു. ഇനി എന്തിനാ വേണം?
ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ 17,000 രൂപയ്ക്ക് ഓർഡർ ചെയ്തത്.
ഇനി വരാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ?
പെട്ടെന്ന് തീർന്നു ഗൈസ്. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇത്രയും നേരം എന്നെയും ഇത്രയും ആൾക്കാരെയും സഹിച്ച നിങ്ങൾക്ക് വളരെ വളരെ നന്ദി.
അമ്മ എന്തിനാ മീഷോയ്ക്കകത്ത് മലയാളത്തിലിട്ടേക്കണ?
ഞാനോ ഇതൊന്നും മിണ്ടാതിരിക്കൊന്ന് പറയട്ടെ.
കണ്ടിന്യൂ.
ഞാൻ കൂടുതൽ എനിക്കറിയാം ബോറായിരിക്കും, ചിലപ്പം ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ നിന്ന് തന്നെ ഇത് അൺബോക്സ് ചെയ്യണം എന്നുണ്ടായിരുന്നു. കാരണം ഫാമിലി ഓറിയന്റഡ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്താലും അത് ചിലപ്പം ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഞാൻ നോർമലി ഇപ്പം ഈ വീഡിയോ എടുക്കുന്നില്ലെങ്കിൽ വീട്ടിലിരുന്ന് ഇങ്ങനെ ആയിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. അത് നിങ്ങളെയും കൂടെ കാണിക്കണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ Neeraja Ammus YouTube ചാനലോടൊപ്പം Neeraja Ammus ഇൻസ്റ്റയിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ bye from Neeraja Ammus and my family.